കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് സമാപിച്ചു. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ്, ആദരവ്, വിവിധ കലാപരിപാടികൾ എന്നിവയും നടത്തി.
രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് സമാപിച്ചു. അന്തർദേശീയ ബോധവൽക്കരണ പരിശീലകൻ ചെറിയാൻ മാത്യു നയിച്ച ക്ലാസ് ക്യാമ്പിലെ എല്ലാ അംഗങ്ങൾക്കും ഒരേ രീതിയിൽ പ്രയോജനപ്പെടുന്നതും ലളിതവുമായിരുന്നു.
നിങ്ങളുടെ ഡ്യുവൽ പേഴ്സണാലിറ്റി, നിങ്ങൾ പ്രൊജക്ട് ചെയ്യുന്ന പേഴ്സണാലിറ്റി മനസ്സിലായോ? അപ്പൊ ഈ അതിൽ തമ്മിലുള്ള അന്തരം വലുതാണെങ്കിൽ, യഥാർത്ഥ ആളും ഡ്യുവൽ പേഴ്സണാലിറ്റിയും തമ്മിലുള്ള അന്തരം ഒത്തിരി വലുതാണെങ്കിൽ അത് നിങ്ങളുടെ പുരോഗതിയെ വളരെയധികം ബാധിക്കും. അതേസമയം അതിനെ മിനിമൈസ് ചെയ്ത് ഓൾമോസ്റ്റ് സെയിം ആക്കാൻ സാധിച്ചാൽ, രണ്ട് പേഴ്സണാലിറ്റിയും ഒരുപോലെ, അതായത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ ആരാണോ അതുപോലെ തന്നെ പെരുമാറുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ പ്രൊജക്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആയി തീർന്നാൽ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഉയർച്ച ഉണ്ടാകും. ഇപ്പോൾ ചെയ്യുന്ന ബിസിനസ് വളരെ നല്ല ബിസിനസ്സാണ്, okay, my business is very good എന്നുള്ള ബിലീഫ് വേണം. അപ്പം ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ നമുക്ക് എംപ്റ്റി the കപ്പിലേക്ക് പോവാം. എംപ്റ്റി എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ പുരോഗതിയിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്, അതൊന്ന് ആലോചിച്ചിട്ട് അതിനെയാണ് നിങ്ങൾ എംപ്റ്റി ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അതൊന്ന് ആലോചിക്കും, ഒരു മിനിറ്റ് നേരം ഒന്ന് ആലോചിക്കും. ആലോചിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു സിംബോളിക് എക്സസൈസ് ചെയ്യാം. സിംബോളിക് എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു കപ്പ് പിടിക്കുന്ന പോലെ പിടിക്കുക. പിടിച്ചിട്ട് അതിലേക്ക് അത് നമ്മൾ എംപ്റ്റി ചെയ്യുക. അതിലേക്ക് നമ്മളുടെ ഈ വേണ്ടാത്ത സാധനങ്ങളെല്ലാം അതിലേക്ക് നമുക്ക് പോർ ചെയ്യണം.
റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക പരിപാടിയും ഇതിന്റെ ഭാഗമായി നടത്തി. വിമുക്ത ഭടന്മാരെ വേദിയിൽ ആദരിച്ചു. തുടർന്ന് സല്യൂട്ടും സ്വീകരിച്ചു. വള്ളിക്കാവ് യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയുമായ ഡി വാവാച്ചൻ, മൂന്ന് യുദ്ധങ്ങളിൽ പങ്കെടുത്ത് നിരവധി മെഡലുകൾ നേടിയ കരിക്കോട് യൂണിറ്റിലെ 84 വയസ്സ് പ്രായമുള്ള മുതിർന്ന അംഗം പ്രത്യേക പ്രശംസയും ഏറ്റുവാങ്ങി. തുടർന്ന് വിവിധ മത്സരങ്ങളും നടത്തി. കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ, ജില്ലാ general secretary Jojo K Abraham, treasurer S Kabir തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Karunagappally.